വസ്തുതകളാണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കേണ്ടത്. അതിനെ നിഷ്പക്ഷമായ രീതിയിൽ വിലയിരുത്തുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിനൊരു വ്യവസായം എന്ന രീതിയിലോ ബിസിനസ് എന്ന രീതിയിലോ കാണുമ്പോഴാണ് ഈ പറയുന്ന റേറ്റിംഗുകൾക്ക് പുറകെ സഞ്ചരിക്കേണ്ടി വരുന്നത്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെല്ലാം തന്നെ മാധ്യമങ്ങൾ വിലക്കെടുക്കുകയും എന്നിട്ട് മാധ്യമങ്ങളിലൂടെ അവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതൊന്നും ജനാധിപത്യത്തിന് ഭൂഷണമായ ഒരു കാര്യമല്ല. അത് സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രവണതകൾ എതിർക്കപ്പെടേണ്ടതും അത് ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതുമാണ്. ഇത് മാധ്യമങ്ങളുടെ തന്നെ വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്തുകയാണ്. മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളാണ് പലപ്പോഴും ജനങ്ങൾ സത്യമെന്ന് ധരിക്കുന്നത്. അപ്പോൾ അത് സത്യമെന്ന് ധരിക്കുന്ന ജനങ്ങൾക്ക് മുമ്പിലേക്ക് കൊടുക്കുന്ന വാർത്തകൾ അതിന് സത്യത്തോടും നീതിയോടും ഒരു ബന്ധമുണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം, ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്ക്. അതില്ലാതാകുന്നു, അല്ലെങ്കിൽ വളരെ പോസിറ്റീവായ വാർത്തകൾ പലപ്പോഴും അവഗണിക്കപ്പെടുകയും എന്നാൽ ആളുകൾക്കിടയിലേക്ക് ഒരു നെഗറ്റിവിറ്റി കൊടുക്കാൻ സാധിക്കുന്ന വാർത്തകൾ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതാണ് കേരളത്തിലെ പൊതുവെ രാഷ്ട്രീയ രംഗത്തെ ഒരുപക്ഷെ ജനങ്ങൾക്കിടയിൽ നിന്ന് പുതിയ തലമുറക്കിടയിൽ നിന്നൊക്കെ മാറ്റി നിർത്തപ്പെടുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവർക്ക് കൊടുക്കുന്ന ഇൻപുട്ട് പലപ്പോഴും ഈ തരത്തിലാകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ അതിലൊക്കെ ഒരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. അതിനൊക്കെ ഈ റേറ്റിംഗുകൾക്ക് പുറകെ സഞ്ചരിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പിടുത്തം വേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ പറയുന്നത് ഈ റേറ്റിംഗുകൾക്ക് അനുസരിച്ചിട്ടാണ് അല്ലെങ്കിൽ കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള പല പ്രവണതകളും നടക്കുന്നു എന്നുള്ളതാണ്. അതൊട്ടും ഭൂഷണമായ കാര്യമല്ല. അതിൽ നിന്നൊക്കെ ഈ മാധ്യമങ്ങളൊക്കെ തന്നെ സ്വയം പിന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ സിസ്റ്റം കറക്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. വിഷയങ്ങളിൽ നിന്ന് പലപ്പോഴും ഈ വാർത്തകൾ പിന്നെ യഥാർത്ഥ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ക്യാമറയുടെ ഫോക്കസ് തിരിക്കുക. മാധ്യമങ്ങളുടെ ഫോക്കസ് പലപ്പോഴും ജനങ്ങളുടെ യഥാർത്ഥ ജീവിത പ്രശ്നങ്ങളിലേക്കല്ല തിരിച്ചു വെക്കുന്നത്. അത് പലപ്പോഴും മറ്റു പല താല്പര്യങ്ങൾക്കനുസരിച്ച് ഫോക്കസ് മാറുകയാണ്. അപ്പൊ ജനങ്ങൾക്ക് മുമ്പിലേക്ക് കാഴ്ചവെക്കുന്ന വാർത്ത ഏതാണ്? അതാണോ യഥാർത്ഥത്തിൽ ജനം നേരിടുന്ന പ്രശ്നങ്ങൾ? ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളാണോ കാണിക്കുന്നത്? അതല്ല പലപ്പോഴും കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതിന്റെ വാർത്തകളും അതിന്റെ ചർച്ചകളും നടക്കേണ്ട സമയത്ത് പോലും ആ വാർത്തയെ മറ്റൊരു വാർത്തയിലൂടെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. ഇത് നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം പോലും ആയുസില്ലാത്ത വാർത്തകളാക്കി വാർത്തകൾ മാറ്റുമ്പോൾ ആ വാർത്തകൾക്ക് പുറകിൽ സത്യമുള്ള വാർത്തകൾ ഒരു ദിവസം പോലും ആയുസില്ലാത്ത വാർത്തയാവുകയും എന്നാൽ അസത്യ പ്രചരണത്തിന്റെ ഭാഗമായ വാർത്തകൾ ദിവസങ്ങളോളം ജനങ്ങൾക്കിടയിൽ ചർച്ചയാകപ്പെടുന്ന രീതിയിലേക്ക് അവതരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു റേറ്റിംഗിന്റെ പുറകെ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു മാധ്യമ ലോകത്തിന് ചേർന്നതല്ല. മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ ഒരു ഫോർത്ത് പില്ലറാണ്. ഈ ഡെമോക്രസി നിലനിർത്താനുള്ള ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു മേഖലയാണ്. നിരന്തര പ്രതിപക്ഷമാകേണ്ടവരാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ രാഷ്ട്രീയ പ്രതിപക്ഷമാണ്. മാധ്യമങ്ങൾ സാംസ്കാരിക പ്രതിപക്ഷം ഉണ്ടാകണം. മാധ്യമങ്ങളുടെ ഒരു നിരന്തരമായ ഒരു മാധ്യമ പ്രതിപക്ഷം ഉണ്ടാകണം. മാധ്യമങ്ങളാണ് നിരന്തരമായി ജനങ്ങൾക്കിടയിലേക്ക് സർക്കാരിന്റെ ഓരോ പോരായ്മകളും തുറന്നു വെക്കേണ്ടതും സർക്കാരിനും ജനങ്ങൾക്കുമിടയിൽ ഒരു വിസിൽ ബ്ലോവറായിട്ട് നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്കുണ്ട്. അത് പലപ്പോഴും മറന്നു പോകുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഒരു വലിയ പോരായ്മയാണ്. അതിൽ നിന്ന് മാധ്യമങ്ങളൊക്കെ തിരിച്ചു വന്നേ സാധിക്കും, വരാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഈ പറയുന്ന പ്രവണതകളൊക്കെ ഇപ്പോൾ എന്ന് പറഞ്ഞതുപോലെ പാർക്ക് റേറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പണം ചെലവഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിശ്വാസ്യതയെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ലേ? അപ്പൊ ഇവർ കൊണ്ടുവരുന്ന വാർത്തകളെ ജനങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് എന്നൊരു ചോദ്യം കൂടി അവിടെ അവശേഷിക്കുകയാണ്.